ഇനി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യാം. മുഖ്യമന്ത്രി പദം ഏതായാലും നിങ്ങൾ തരില്ല. ആഭ്യന്തര വകുപ്പും ഫോറസ്റ്റ് വകുപ്പും ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തരാൻ അഗ്രിമെന്റ് ആക്കി പബ്ലിക്കായി പറയുകയാണെങ്കിൽ ഇരുപത്തിയാറിൽ ഈ യു ഡി എഫ് ഗവൺമെന്റിനെ അധികാരത്തിൽ എത്തിക്കാനുള്ള മുന്നണി പടയാളിയായിട്ട് ഞാനുണ്ടാകും. അതിൽ കുറഞ്ഞ്.
അതായത് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ പിവി അൻവറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും വല്ലാതെ ചെയ്യണില്ലല്ലോ, മാധ്യമങ്ങളിൽ പിവി അൻവർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. സത്യത്തിൽ ഓരോ ദിവസത്തെയും പത്രസമ്മേളനം എടുത്ത് നോക്കി അയാൾ പറയുന്നത് വല്ല ലോജിക്കുണ്ടോന്ന് മാധ്യമങ്ങൾക്ക് ഇതെന്ത് പറ്റിയെന്ന് ആലോചിച്ചു പോവാണ്. അതായത് ഒന്നെങ്കിൽ ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ വനം, ഇത് രണ്ടും തന്നാൽ ഞാൻ വരാം. അതിന് മുമ്പ് വി ഡി സതീശനെ തുലിരിഞ്ഞ് റോട്ടിൽ നിർത്തി എന്ന് പറഞ്ഞ് നൊലോളിച്ച കടന്നൽ രാജ എന്നൊക്കെ പറഞ്ഞിട്ട് സംഗതി ഓക്കെയാണ്. നിങ്ങൾക്ക് ഇപ്പോഴും എന്റെ പ്രൊഫൈൽ പരിശോധിച്ചാൽ മനസ്സിലാകും, ഈ പിവി അൻവർ ഉന്നയിച്ച കാര്യങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് A D G P Ajith കുമാറിന്റെ വിഷയമാകട്ടെ, എസ് പി സുജിത് ദാസുമായി ബന്ധപ്പെട്ട വിഷയമാകട്ടെ, മലപ്പുറം ജില്ലയിലെ ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹം ഉന്നയിച്ചപ്പോൾ അതിനോടൊപ്പം നമ്മളൊക്കെ നിന്നിട്ടുണ്ട്. പിന്നെ മൂപ്പര് കാട്ടിക്കൂട്ടിയതൊക്കെ നമ്മൾ പലപ്പോഴും ആലോചിച്ച് പോവുകയാണ്. ഈ ഒപ്പം നിൽക്കുന്ന ആൾക്കാർക്കെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഡെയിലി വാർത്താ സമ്മേളനം, വാർത്താ സമ്മേളനം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ദിവസം പിന്നെ ഒന്ന് വീതം മൂന്ന് നേരം എന്ന് പറഞ്ഞതുപോലെ ഗുളിക കുടിക്കണ മാതിരി വാർത്താ സമ്മേളനം നടത്തണം. പക്ഷെ ആ വാർത്താ സമ്മേളനം കാണുമ്പോഴൊക്കെ ജനങ്ങൾ വിലയിരുത്തുന്നത് എന്താണെന്നറിയോ? ഇയാൾക്ക് തീരെ ഒരു എന്താ പറയുക, എന്താ ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആലോചിച്ച് നോക്കൂ. എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അൻവറാണല്ലോ ഇവിടെ എം എൽ എ രണ്ട് പ്രാവശ്യം ഉണ്ടായിരുന്നത്. ആ അയാൾക്ക് ചെയ്യാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ മണ്ഡലത്തിൽ അവശേഷിച്ചിട്ട് ആ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഇയാൾ സംസാരിക്കണുണ്ടോ? ഇല്ല. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കണ എന്താണ്? ഇന്ന മുന്നണിയിലെടുക്കൂ, ഇന്ന മുന്നണിയിലെടുക്കൂ. ഇതാണോ നിലമ്പൂരിന്റെ പ്രശ്നം? ഇതാണോ ജനങ്ങളെ പ്രശ്നം? അൻവറിന്റെ മുന്നണിയിലെടുത്തോ എടുത്തില്ലേ എന്നുള്ളത് ഇവിടെ നിലമ്പൂരിന്റെ വിഷയമേ അല്ല. പക്ഷെ ദിനം പ്രതി അദ്ദേഹം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നേതാവ് പത്രസമ്മേളനമാണെങ്കിലും അതിനൊക്കെ ഒരു മിതത്വമുണ്ടല്ലോ, ആൾക്കാരിപ്പോൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഇന്ന് വന്ന് പറയാണ്, ഇന്ന യു ഡി എഫിൽ എടുക്കണമെങ്കിൽ എനിക്ക് ഒന്നെങ്കിൽ ആഭ്യന്തരം വേണം, അല്ലെങ്കിൽ എനിക്ക് വനം വകുപ്പ് വേണം. അപ്പൊ എന്താ വെച്ചാൽ ഇതൊക്കെ അധികാരത്തിന് വേണ്ടിയിട്ടാണ്. ഇയാൾ ഇതുവരെ അധികാരത്തിന് വേണ്ടിയിട്ടായിരുന്നില്ലേ ഇതൊക്കെ പറഞ്ഞത് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയാണ്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അതായത് വ്യക്തി താല്പര്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയാനും ഒക്കെ അല്ലാതെ ഈ ഇലക്ഷനിൽ യഥാർത്ഥ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് എവിടെയാണ്? മാത്രമല്ല അൻവറിന്റെ ഓരോ നിലപാട് നിങ്ങൾ ആലോചിച്ചു. ഇവിടെ എം എൽ എ ആയി പ്രവർത്തിച്ച് ആ എം എൽ എ സ്ഥാനം രാജിവെച്ച് കുറെ നിലപാടൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ വരുന്നോട് കൂടി രാജിവെച്ചിട്ട് ഒരൊറ്റ പോക്കാ ഡി എം കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ പിന്നെ രാഷ്ട്രീയ പാർട്ടി, അതിനുശേഷം പിന്നെ തൃണമൂല്.
അതിനുശേഷം ഇപ്പോഴാ പിന്നെ യു ഡി എഫിലേക്കുള്ള പ്രവേശനം ഞാൻ തള്ളി തുറക്കും, ചവിട്ടി പൊളിക്കും, എനിക്ക് അങ്ങോട്ട് കയറണം, എനിക്ക് ആഭ്യന്തരം വേണം, എനിക്കിത് വേണേന്നും പറഞ്ഞ് കരഞ്ഞ് നടക്കുക. രാവിലെ എന്നിട്ട് ചെന്നിട്ട് മാധ്യമങ്ങൾ ഇതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. ഈ മാധ്യമങ്ങൾക്ക് തന്നെ ഒരു തോന്നൽ വേണം, അതായത് എന്തപ്പോ ഈ സംഭവം എന്നുള്ളതിൽ കുറച്ചൊക്കെ ഒരു ഐഡിയ കിട്ടിയാൽ പിന്നെ പോവോ? പോവില്ല. മാത്രമല്ല ഈ മണ്ഡലത്തിലെ ജനങ്ങളെ നേരിട്ട് കാണാൻ പോലും ഒരു സംവിധാനം, ഈ വീട്ടിലിരുന്നു കൊണ്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാ എന്നല്ലാതെ വേറെ എന്ത് സംവിധാനമുള്ളത്? അപ്പൊ ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ പിന്നെ പോയത് ഡി എം കെ, പിന്നെ തൃണമൂല്, അവിടെ ഇവിടെയും തൊടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നിലപാടില്ലാതെ പോയി. കോൺഗ്രസിലേക്ക് പോകുമെന്ന് പറഞ്ഞു, കോൺഗ്രസിലേക്ക് പോകൂല എന്ന് പറഞ്ഞു, ഞാൻ മത്സരിക്കുമെന്ന് പറഞ്ഞു, ഞാൻ മത്സരിക്കൂല എന്ന് പറഞ്ഞു. വി ഡി സതീശൻ എന്നെ അങ്ങനെ ചെയ്യുന്നേ ഇങ്ങനെ ചെയ്യുന്നേ എന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പൊ ഇതാ വന്നിട്ട് എനിക്ക് ആഭ്യന്തര വകുപ്പും എനിക്ക് വനം വകുപ്പും ഒക്കെ പാടെ തന്നാൽ പിന്നെ എന്നെ നിങ്ങൾ മുഖ്യമന്ത്രി ആക്കൂലല്ലോ. അപ്പൊ എന്താ ഇപ്പൊ ഇതൊക്കെ എവിടേക്കാണ് ഇത് ചെന്ന് എത്തുന്നത് എന്നുള്ളത് ഓരോ വാർത്താ സമ്മേളനത്തിലൂടെ പി വി അൻവറിന്റെ ഉള്ളു പുറത്ത് ചാടുന്നുണ്ട്. ഇത് ജനങ്ങൾ മനസ്സിലാക്കുക. ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ട് ആ വ്യക്തിയുടെ പിന്നാലെ ഇങ്ങനെ പോയിട്ട് എന്നാ ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് വേണ്ടേ? അതില്ല എന്ന് ബോധ്യപ്പെടുക. ശരിക്കും പി വി അൻവർ എവിടെ നിൽക്കണമായിരുന്നു? ഞാൻ മനസ്സിലാക്കുന്നത് ചന്തക്കുന്നുമ്മേ അദ്ദേഹത്തിന്റെ ഒരു പരിപാടി വന്നല്ലോ, ആ പരിപാടിയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവിടെ നിർത്തണമായിരുന്നു. എന്നിട്ട് ഇതേപോലെ ഈ പറയുന്ന സർക്കാരിന്റെ നെറികേടുകൾക്കെതിരെ പ്രവർത്തിച്ച് എം എൽ എ ആയിട്ട് ഈ ജനങ്ങളെപ്പോ ഒരു എലക്ഷനിലേക്ക് തള്ളിവിടാതെ, ഒരു പരീക്ഷണ വസ്തുക്കളാക്കാതെ, പ്രയാസപ്പെടുത്താതെ അവിടെ നിന്നിട്ട് ഇനിയിപ്പോ വരാൻ പോകുന്നതും നിയമസഭാ ഇലക്ഷനാ എട്ടൊമ്പത് മാസം കഴിഞ്ഞാൽ അതിലൊരു ഏഴ് മാസം കഴിയുമ്പോൾ രാജിവെച്ചുകൊണ്ട് എലക്ഷനെ നേരിട്ടിരുന്നെങ്കിൽ അതിനൊരു അന്തസ് ഉണ്ടായിരുന്നു. പക്ഷെ നിലപാടില്ല. അതിന് ബലിയാടുകളായത് നിലമ്പൂരിലെ ജനങ്ങളാണ്. അത് തിരിച്ചറിഞ്ഞതോട് കൂടിയാണ് ഇതിലൊരു കഴമ്പില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നത്. ഞാൻ അപ്പൊ ഇന്ന് ഇത് കണ്ട് കുറെ ചിരിച്ചുപോയി. എന്താ ഡിമാൻഡില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ കോൺഗ്രസ്സുകാരനൊന്നല്ല, നേരെ മറിച്ച് ഓരോരുത്തരുടെ മനസ്സിന്റെ ഉള്ളിലെ ആ ഒരു മോഹങ്ങൾ അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, അവർ ജനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ വാർത്ത, ഇപ്പൊ ഈ സുഖമാണ്. ഇപ്പൊ എൻ്റെ മുമ്പിലേക്ക് മാധ്യമങ്ങൾ വരികയാണെങ്കിൽ എനിക്കിങ്ങനെ ഒരു കപടത സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഞാൻ ഇതിങ്ങനെ സംസാരിച്ചു കൊണ്ടേ നിൽക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കാപട്യം ഉണ്ടെങ്കിൽ അത് പുറത്ത് ചാടും. അങ്ങനെ പുറത്ത് ചാടിക്കൊണ്ടിരിക്കുന്നു. പി വി അൻവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ എന്താണ്? പി വി അൻവർ ഇവിടെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രവേശനം, അദ്ദേഹത്തിന്റെ സേഫ് സോണിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, ജനങ്ങളെ വിഷയത്തെക്കുറിച്ചല്ല. അയാൾക്ക് യു ഡി എഫിൽ പോയാൽ അയാൾ എടുക്കുമ്പോൾ അയാൾക്ക് ആഭ്യന്തരം കിട്ടും, അയാൾക്ക് വനമന്ത്രിയാകാൻ പറ്റും, എനിക്കാകാൻ പറ്റും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മോഹം. ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാണ് അങ്ങനെ ചിന്തിക്കുക? അപ്പൊ പി വി അൻവർ ഓരോ ദിവസവും നടത്തുന്ന ഈ വാർത്താ സമ്മേളനത്തിന് എന്ത് കഴമ്പുള്ളത്? ഞാനിപ്പോൾ ഇതിങ്ങനെ കേട്ടപ്പോൾ പറഞ്ഞതാണ്, പറയാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. ജനങ്ങൾ ഇതിങ്ങനെ വിലയിരുത്തല്ലേ? അല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്ന ആളുകൾ പറഞ്ഞു കൊടുക്കണ്ടേ? ഈ വിഡിത്തങ്ങളും മറ്റൊക്കെ ഇതൊക്കെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. പ്രബുദ്ധമായ കേരളത്തിന്റെ മണ്ണിൽ നിന്നിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്. എനിക്ക് പറയാനുള്ളത്, നിലപാടുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യും. ഇപ്പൊ ഇന്ന് പി വി അൻവർ ഉന്നയിക്കുന്ന ഒരു വിഷയം കേട്ടു, മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് വിഭജനത്തെക്കുറിച്ച്. എത്ര കാലമായി എസ് ഡി പി ഐ പോലെയുള്ള പാർട്ടികൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജനങ്ങൾക്കറിയില്ലേ? അതെന്തെങ്കിലും അധികാരം മോഹിച്ചിട്ടാ? അല്ലല്ലോ. ജനങ്ങളെ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ഉണ്ടായിട്ടാ? പാർട്ടിക്ക് വലിയ സ്ഥാനമാനങ്ങൾ ഉണ്ടായിട്ടാ? അല്ല. ജനങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തെരുവീതികളിൽ ഇറങ്ങിയ ആളുകൾ, അവർക്കിന്ന് സ്ഥാനാർത്ഥി ഉണ്ടല്ലോ. ആ എസ് ഡി പി ഐക്ക് സ്ഥാനാർത്ഥി ഉണ്ട്. ആ സ്ഥാനാർത്ഥി അടക്കമാണ് മലപ്പുറം ജില്ലാ വിഭജനവുമായി ബന്ധപ്പെട്ട് സമരത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ എലക്ഷൻ വന്നപ്പോൾ വിളിച്ചു പറഞ്ഞ കേസല്ല അത്, ഇന്ന് വിളിച്ചു പറഞ്ഞതല്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പ്രക്ഷോഭം ആരംഭിച്ച പാർട്ടിയാണ്. അങ്ങനെയാണ് നിലപാടുകൾ ഉണ്ടാകുക. അല്ലാതെ ആഭ്യന്തരം വനം വകുപ്പ് ഞാൻ അങ്ങോട്ട് കയറുമേ ഇങ്ങോട്ട് കയറുമേ എന്നൊക്കെ പറഞ്ഞ് കരയുന്നൊരവസ്ഥ ഖേദകരമാണ്. ഏതായാലും ഇതൊക്കെ കാണേണ്ട ഗതികേട് നിലമ്പൂരിന്റെ ജനങ്ങൾക്ക് ഒരു ദുരന്തമായിട്ട് തന്നെ തുടരുകയാണ്. കഷ്ടമുണ്ട്. നിർത്തുന്നു. നന്ദി.